തീക്ഷിതമായ പല മരണവാർത്തകളുമാണ് ദിനേനെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മളിൽ പലരെയും ഏറെ വേദനിപ്പിക്കുന്ന അമ്പലപ്പോൾ കൂടി മാത്രം കേൾക്കാൻ സാധിക്കുന്ന ഒരുപാട് കുടുംബങ്ങളെ വലിയ വേദനയിലേക്ക് തള്ളിവിടുന്ന മരണവാർത്തകൾ ഇന്ന് നമ്മൾ പലരുടെയും മരണവാർത്തകളാണ് കേട്ടതെങ്കിൽ ഒരു പക്ഷേ നാളെ നമ്മുടെ മരണവാർത്ത ഇതുപോലെ നമ്മളെ നാട്ടിലും നമ്മളെ അറിയുന്നവരും അറിയാത്തവരുമായ ആളുകൾ കേൾക്കാനുണ്ട് പല മരണവാർത്തകളും നമുക്ക് അപ്രതീക്ഷിതവും അമ്പരപ്പും മാത്രമാണെങ്കിൽ നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ങ്ങനെയാണ് മരിക്കുക ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലെ ഒരു യാത്ര ഞാനും പോകേണ്ടതുണ്ട് എങ്ങനെയായിരിക്കും അന്നാഹു എന്നെ കൊണ്ടുപോകുക എന്ന ചിന്ത നഷ്ടപ്പെട്ടതാണ് ഇന്ന് പലരുടെയും ജീവിതം ഏറെ അബദ്ധങ്ങളിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കേരളത്തിലെ അടവാട് എന്ന പ്രദേശത്തുള്ള ഒരു ഉമ്മയുടെ മരണം ആ പ്രദേശത്തുള്ള ആളുകളും ചില കുടുംബക്കാരും പത്രത്തിൽ കൊടുക്കുകയുണ്ടായി ഒരുപാട് മനസ്സിന് ചിന്തിക്കാൻ വക നൽകുന്ന ആ മരണത്തിന്റെ അവസ്ഥ ഇങ്ങനെയായിരുന്നു ഒരു സാതുവായ വൃദ്ധയായ ആ ഉമ്മക്ക് സ്വന്തമെന്ന് പറയാൻ ആരും നാട്ടിലില്ല വലിയ സമ്പത്തുകളോ സൗകര്യങ്ങളോ ഉള്ള വീടുകളില്ല ചെറുപ്പത്തിലെ മാതാപിതാക്കൾ മരിച്ചുപോയി കാണാൻ അത്ര ഭംഗിയില്ലാത്തതുകൊണ്ട് ആരോ എപ്പോഴോ ഒരു കല്യാണം കഴിച്ചോ പെട്ടെന്ന് തന്നെ അവൾ ഡൈവോഴ്സ് ആയി പിന്നീടുള്ള ആ ചെറിയ കൂരക്കുള്ളിൽ ആരെയും ദ്രോഹിക്കാതെ ആരെയും സങ്കടപ്പെടുത്താതെ ആ ഉമ്മ ജീവിച്ചു പലരുടെയും അടുക്കളയിൽ തൊഴിൽ ചെയ്തും വെച്ചുണ്ടാക്കി കൊടുക്കും പിന്നെ പുല്ലരിഞ്ഞ് കൊണ്ടുപോയി വിറ്റും ആ ഉമ്മ ഇങ്ങനെ പണം സമ്പാദിക്കുമ്പോ അർഹതപ്പെടാത്ത കൂലി അർഹതപ്പെട്ട കൂലി പലരും കൊടുക്കാതിരിക്കുന്ന സമയത്ത് അഞ്ചോ പത്തോ കൂടുതൽ ചോദിക്കുമ്പോ നാട്ടുകാരിൽ ചിലർ ചോദിച്ചു പോലും ഉമ്മാനോട് നിങ്ങൾക്ക് എന്തിനാ ഇത്തർക്ക് പണം നിങ്ങൾ ഒറ്റക്കല്ലേ താമസിക്കുന്നത് അമ്മ ഉമ്മ ആളുകളോട് തിരിച്ചു പറഞ്ഞത് എനിക്ക് അള്ളാഹുവിന്റെ കളവയൊന്ന് കാണണം മറ്റു പലരെക്കാളും വിദ്യാഭ്യാസം കുറവുള്ള അറിവ് കുറവുള്ള ആ ഉമ്മ എല്ലാവരോടും ആഗ്രഹമായിട്ട് പറഞ്ഞത് എനിക്ക് പടക്കോന്റെ മണ്ണൊന്ന് കാണണം പറ്റുമെങ്കിൽ എനിക്കവിടെ ഒന്ന് പോകണം അള്ളാഹുവിന്റെ കളവാ ഏറ്റെങ്കിലൊന്ന് നിർവഹിക്കണം അന്ന് പലരും അത് കളിയാക്കി പക്ഷേ പിന്നീട് കൂട്ടിവെച്ച സമ്പത്തുകളുമായി ആ ഉമ്മ അള്ളാഹുവിന്റെ കപാലയത്തിങ്കിലേക്ക് പുറപ്പെട്ടു മനോഹരമായി ആ ഉമ്മ ഉമ്ര നിർവഹിച്ചു ആറ് ദിവസങ്ങൾക്ക് ശേഷം മദീനയിലെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലേഹി വസ്ലമയുടെ റൗമ ഷെരീഫിലെത്തി കൺകുഴക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മിമ്പറും അള്ളാഹുബിന്റെ റസൂലുമ്മാനോട് സലാമും പറഞ്ഞു അന്ന് വൈകുന്നേരം വരെ മദീനയുടെ റൗദ ഷരീഫിൽ ഇബാദത്തുകളുമായി കഴിച്ചുകൂട്ടിയ ഉമ്മ അന്ന് രാത്രി റൂമിലേക്ക് മടങ്ങി സിറ്റേഴ് നേരമ്പോഴുത്തൊപ്പം അയൽ അടുത്തുള്ള റൂമുകാർ അന്വേഷിക്കുമ്പം ആ ഉമ്മ അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിയിട്ടുണ്ട് പിന്നീട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നായിരുന്നു ആ ഉമ്മയുടെ മയ്യത്ത് കുളിപ്പിക്കാൻ റൗദ ഷരീഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കയറി വരുന്നു ലോകത്തെ ഏറ്റവും മഹത്വമാക്കപ്പെട്ട രണ്ടാമത്തെ ഭവനമായ പടച്ച ഹിന്റെ ലോകത്തിന്റെ പ്രവാചകന്റെ പള്ളിയുടെ ഇമാം ആ അഹമ്മക്ക് വേണ്ടി മയ്യത്ത് ഇരിക്കാൻ ഇമാമായി നിൽക്കുന്നു ആ ഉമ്മയുടെ മയ്യത്ത് കട്ടിലെടുക്കാൻ നേരത്ത് ലോകത്തിന്റെ മാനാഭാഗത്ത് നിന്നും അമ്മാഹുവിന്റെ മണ്ണ് അന്വേഷിച്ചു വന്ന് നിരന്തരം ഇബാദത്തുകളിൽ ഒഴുകുന്ന റൗള ഷരീഫിന്റെ അകസ്ഥലങ്ങളിലെ പുരുഷന്മാർ ആ കട്ടിലിന്റെ ഒരു കാല് കിട്ടാൻ വേണ്ടി വാശി പിടിക്കുന്നു ഒരടിവച്ചപ്പോൾ മാറി മാറി തോളുമാറി തോളുമാറി ആ ഉമ്മയുടെ വരെ ആളുകൾ ക്യൂബ ആ മയ്യത്തൊന്ന് തൊഴിലെടുക്കാൻ മൂന്ന് പിടി മണ്ണുപാടിയിട്ട് ലക്ഷക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ അള്ളാഹുവിന്റെ അരികിലേക്ക് ആ തിരിച്ചു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സന്നാഹു ഓർമ്മപ്പെടുത്തി ഇന്നമൽ നിങ്ങളുടെ മനസ്സ് എന്താഗ്രഹിക്കുന്നോ അതാഹു നിറവേറ്റിത്തരും എന്ത് കരുതി നിങ്ങൾ സോമിവാസികളായി ആഗ്രഹിച്ചാൽ അത് നിറവേറ്റില്ല അതുകൊണ്ടാണ് ലോകത്തിന്റെ ഹബീബായ ലഭിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും നമുക്കാരൊക്കെ മയ്യത്ത് നമസ്കരിക്കണം ആ മയ്യത്ത് നമസ്കരിക്കുന്നവരിൽ എത്ര ആളുകൾ ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന നമുക്ക് ഉപകാരപ്പെടും എന്നൊക്കെ വിശദീകരിച്ച സമയത്ത് അള്ളാന്റെ ഹബീബ് ഓർമ്മപ്പെടുത്തി ആരെങ്കിലും മരിക്കുകയും ആ മരിച്ചവർക്ക് വേണ്ടി മയത്ത് നമസ്കരിക്കാൻ ആളുകൾ വന്നു പേരെ ആ കൂട്ടത്തിൽ കരുതുക അവരാരായിരിക്കണം പടച്ച കൂട്ടത്തിലുള്ളിൽ പങ്കു ചേർക്കാതെ അള്ളാഹുബിനെ സ്നേഹിച്ച് ജീവിക്കുന്ന നാൽപ്പത് പേര് ആ മയത്തിന് വേണ്ടി നമസ്കരിക്കാൻ എഴുന്നേറ്റ് നിന്നാൽ ജന്ന ആ നമസ്കരിക്കുന്നവരുടെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കും ആ ആ മരണപ്പെട്ട ആൾ അള്ളാന്റെ സ്വർഗത്തിലായിരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കൂ ഞാനും നിങ്ങളും മരിക്കുമോ ഒരു പക്ഷെ നന്മണ്ടപ്പള്ളിയും കണ്ണമ്പറമ്പ് പള്ളിയും ഫുള്ളാവും പക്ഷെ അതിലെത്ര പേർ തടച്ചറബിലോട് മാത്രം പ്രാർത്ഥിച്ച് അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹുവിന്റെ പ്രവാചകനെ അംഗീകരിച്ച് ജീവിക്കുന്നവരുണ്ടാകും തമ്മിലടിച്ചും മത്സരിച്ചും പദവാണിച്ചും കുടുംബത്തോട് പണങ്ങിയും ആരാണ്ട് സമ്പത്ത് കൈയിട്ടു വാരിയും അലോഗ്യവും തലയും വെറുപ്പും മനസ്സുകൊണ്ടടക്കുന്ന അഞ്ഞൂറ് പേര് വേണ്ട മനസ്സറിഞ്ഞാണ് സ്നേഹിക്കുന്ന നാൽപ്പത് പേര് മതി നമ്മളെ മയ്യത്ത് നിസ്കാരത്തിന് റബിനോട് ശുപാർശ പറയാൻ ആ നാൽപ്പത് പേര് എന്റെയും നിങ്ങളുടെയും മയത്തെ നമസ്കരിക്കാൻ എന്റെ പള്ളിയിലുണ്ടാകും എന്റെ നാട്ടുകാർ മാത്രം വന്നാൽ മതി എന്നാ നാട്ടുകാരന് തോന്നുന്നുണ്ടെങ്കിൽ ആ നാടും ആ മരിച്ചവനും അതൊരു പുണ്യമാണ് പക്ഷെ എനിക്കും നിങ്ങൾക്കും ആ ഒരു ആശ്വാസം കിട്ടുന്നില്ലെങ്കിൽ ചിന്തിക്കുമ്പോ പോലും ആരൊക്കെ ആ ശ്രദ്ധയുടെ മയ സംസ്കാരത്തിന് വരിക ഇന്നോ ഇന്നവർ ഇന്നവൻ കൂട്ടുകാരൻ ബന്ധുക്കൾ പക്ഷെ അവരൊക്കെ മുഹഷിരിങ്ങളാണോ അവരൊക്കെ അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്നവരാണോ അവരൊക്കെ പഠിച്ചവത്തിന്റെ റസൂലുല്ലാൻ അംഗീകരിച്ച് റസൂലുള്ള കാണിച്ചു തന്നതുപോലെ ജീവിക്കുന്നവരാണോ അല്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എത്ര ആളുകൾ പള്ളിയിലേക്ക് ഇടിച്ചു കയറിയാലും തിരിച്ചുള്ള യാത്ര ഏറെ പരിതാപകരമായ അവസ്ഥയായിരിക്കും അതുകൊണ്ട് അള്ളാഹുവിന്റെ അതി ഇന്നമൽ അഹ്മാനു പിന്നയ്യ നിങ്ങൾ എന്താഗ്രഹിക്കുന്നോ അതല്ലാഹു തരും നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ എവിടെയെന്നെങ്കിലും പുറത്തേക്ക് എത്തിച്ചരും അറിയാത്ത ആളുകളുടെ ഉപഹിതീങ്ങളുടെ മാവുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരുക്കും ഒരു സാധുവായ ഉമ്മയെ ലക്ഷക്കണക്കിന് വിശ്വാസികളെ കൊണ്ട് നമസ്കരിപ്പിച്ചവനാണ് റബ്ബെങ്കിൽ ആ പ്രതീക്ഷയും അവസാനം പോകുമ്പോ അള്ളാന്റെ അടുത്തേക്ക് നല്ലോണം ഒന്ന് പോകണമെന്ന് നാട്ടിലെ പലരോടും ആ ഉമ്മ പറയുമ്പോ വാക്ക് ഇത്രമാത്രം മാത്രം സത്യമാകുമെന്ന് ഇന്നും നാട്ടുകാർ കണ്ണുനീരോടെ ഓർക്കുന്നുണ്ടെങ്കിൽ അതാണ് റബ്ബ് പഠിപ്പിച്ചതും അള്ളാഹുവിന്റെ അതീവ നിമിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയതും നിങ്ങൾ എന്താണോ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് അത് അള്ളാഹു തരും പണമാണോ റബ്ബ് തരും പ്രശസ്തിയാണോ റബ്ബ് തരും അധികാരമാണോ റബ്ബ് തരും നാലാളുകൾക്ക് മുൻപിൽ തരക്കേടില്ലാത്ത ഒരു മുത്തക്കയാണ് എന്ന് ബോധ്യപ്പെടുത്താനാണോ അതും റബ്ബ് തരും പക്ഷേ നാളെ റബ്ബിന്റെ അരികിലേക്ക് പോകുമ്പോ നിങ്ങൾക്ക് ബാക്കിയായിട്ടൊന്നും ഉണ്ടാവുകയില്ല അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിക്കേണ്ടതും എന്റെ റബ്ബിനെ കണ്ടുമുട്ടണം എനിക്ക് എനിക്കെന്റെ റബ്ബിനെ നേരിട്ടൊന്ന് കാണണം എന്നൊരൊക്കെ മനസ്സോടെ ജീവിച്ചാൽ മതി അള്ള എല്ലാവർക്കും മുൻപിലും പ്രത്യക്ഷപ്പെടില്ല വാള ആഹാരത്തിൽ ചെല്ലുന്ന സമയത്ത് പോലും ആർക്കാണ് റബ്ബിനെ ഒന്ന് കാണാൻ പറ്റുക എന്ന് ലോകത്തിന്റെ അതീബായ നിമിത്തങ്ങളോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലും ഓർമ്മപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന ആഗ്രഹത്തോടുകൂടി എല്ലാം റബ്ബിൽ അർപ്പിച്ചും സ്നേഹിച്ചും ആർക്ക് റബ്ബിന്റെ മാർഗത്തിൽ ജീവിക്കാൻ പറ്റുന്നുവോ തീർച്ചയായും അങ്ങനെ അള്ളാഹുദിനെ ഓർത്തത് കൊണ്ട് നല്ലത് ചെയ്യുന്നവർക്ക് പടത്തോനെ കാണാൻ പറ്റും ആ മനസ്സിന്റെ നെയ്യത്താക്കറിയാം ആ മനസ്സിന്റെ തേട്ടം അന്നാക്കറിയാം ഓരോ മനുഷ്യർക്കും ഇന്ന് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നതും അതാ പുറമെ പ്രകടനപരത ഭീകരമാ ചിഹ്നങ്ങളെ കൊണ്ടും രൂപങ്ങളെ കൊണ്ടും രോമങ്ങളെ കൊണ്ടും ആൾക്കാർ ഭയങ്കര ഉത്തക്കീങ്ങളാ പക്ഷെ മനസ്സും നാവും ശുദ്ധമാകുന്നില്ലെങ്കിൽ അവന്റെ ഇടപാടുകളും ഇടപെടലുകളും ശുദ്ധമാകുന്നില്ലെങ്കിൽ അവന്റെ കുടുംബവും ജീവിതവും താത്തരാണെങ്കിൽ എത്രയേറെ അഭിനയിച്ചാലും എത്രയേറെ നമ്മൾ കാണിച്ചു കാണിച്ചുപുട്ടിയാലും മനസ്സിന്റെ ഉള്ളറകളിലുള്ള നെയ്യത്തറയുന്ന റബ്ബ് അതിനനുസരിച്ചിട്ടുള്ള മടക്കവും ജീവിതവും മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും നിശ്ചയിക്കുകയുള്ളൂ എന്നിട്ട് അള്ളാഹുവിന്റെ ഓർമ്മപ്പെടുത്തൽ റബ്ബിലൊന്നും പങ്കു ചേർക്കാതെ നാഥനെ അറിഞ്ഞാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളെ നെയ്യത്താഹു പൂർത്തീകരിച്ചു തരും മറ്റൊരു ഭാഗത്ത് അള്ളാഹുവിന്റെ അതീബ നിമിത്തങ്ങൾ ഹമ്മഹു ആർക്കെങ്കിലും ദുനിയാവാണ് മുഖ്യ ലക്ഷ്യമെങ്കിൽ ഈ ദുനിയാവൊന്ന് പാതാക്കണം ദുനിയാവത്തൊന്ന് കുറച്ച് സമ്പാദിക്കണം എന്ന ലക്ഷ്യമേ ഉള്ളൂ എങ്കിൽ അള്ളാഹു അള്ളാഹു അവന്റെ കാര്യങ്ങളൊക്കെ നിസ്കാരം നേരത്തിൽ ഉണ്ടാവൂല നോമ്പ് പേരിനെ ഉണ്ടാവും നിക്കാത്ത് കൊടുത്തോ അല്ലേ എന്നുള്ളതിൽ യാതൊരു ഉറപ്പുണ്ടാവൂല കുറാൻ ഏതിയിട്ടുണ്ടോ അല്ലേ ഒരു ചിന്ത ഉണ്ടാവൂല ഫറക്കല്ല അമ്മ എല്ലാം ചിതറിപ്പിച്ചു കളയും മാത്രമല്ല തീർച്ചയായും ി അവന്റെ കണ്ണിൽ പോലും ആ ചതറിലുണ്ടാകും അതിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചത് അക്കരെ പറ്റിയായിരിക്കും കിട്ടിയത് തികയൂല ഇവിടെ പോരാന്ന് തോന്നും ഇതൊന്നും ശരിയല്ല അവിടെ വലുതുണ്ടോ എന്ന് തോന്നും ഈ പരക്കം പായുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെ അള്ളാഹു എത്തിക്കും അവർക്ക് ദുനിയാവ വലുതെങ്കിൽ ഇനി അതല്ല മൻകാലത്ത് ആഹിറ ആഹിറമാണൊരാൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഉള്ളതിൽ അവൻ തൃപ്തിപ്പെടും അവന്റെ കൽപുമല്ലാതെ സമാധാനിക്കും എനിക്കന്ന് വിധിച്ചതും എനിക്കന്ന് വിധിക്കാത്തതും എനിക്ക് നല്ലതാണെന്ന് അവൻ ചിന്തിക്കും പടച്ചോൻ ആയിരം തന്നോ അതിലാന്റെ പരീക്ഷണുണ്ട് പടച്ചവൻ ഒന്നും തന്നില്ല അതിലും അള്ളാന്റെ പരീക്ഷണുണ്ട് എന്ന് ചിന്തിക്കുന്ന ഒരു മാനസിക സുഖം അവൻ അനുഭവിക്കും ബാക്കി എല്ലാ കാര്യത്തിലും അവന്റെ കാര്യങ്ങൾ ക്രോഡീകരിക്കപ്പെടും അവന്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി റബ്ബിലേക്ക് കേൾപ്പിക്കപ്പെടുമ്പോ അതൊക്കെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യും ആ മനസ്സുമായി ജീവിക്കുന്നവരെയാണ് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നത് ഇന്നല്ലെങ്കിൽ നാളെ ആ മരണം എന്നെയും നിങ്ങളെയും കൊണ്ടുപോകുമ്പോ ഇത്ര കാലം പണച്ചുണ്ട് ദുനിയാവിൽ ജീവിച്ചിട്ടും അള്ളാഹുവിന്റെ അരികിലേക്കുള്ള മടക്കം നമുക്കെങ്ങനെ അതിഥികളായി അള്ളാഹുവിന്റെ അരികിലേക്ക് പോകാം എന്ന് ചിന്തിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നോമ്പനിയും വരും ഒരു പക്ഷേ നമ്മൾ ഇനിയും ആയുസോടെ ജീവിക്കും പത്ത് എഴുപത്തഞ്ചും എൺപതും തൊണ്ണൂറും കൊല്ലം വരെ ജീവിക്കും നാട്ടാടുകൾ പറയും തൊണ്ണൂറ് വയസ്സ് അൽഹില്ല അത് അൽഹംദില്ലയാണോ എന്ന് അയാൾ അറിയുന്നത് മരണം കൺമുണ്ട് കാണുമ്പോൾ മാത്രമാ മാത്രമാഞ്ചു വയസ്സുകാരൻ അപ്രതീക്ഷിതമായി മരിച്ചു പോകുമ്പോ തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ളവൻ ഇപ്പോഴും ഭൂലോകത്തുണ്ടെങ്കിൽ ഭാഗ്യവാൻ നിർഭാഗ്യവാൻ എന്ന് വ്യാഖ്യാനിക്കണ്ട കാരണം ആയുസ് പോലും നീട്ടിക്കിട്ടുമ്പോ ഭയപ്പാടോടുകൂടി സങ്കടപ്പെട്ട് കരഞ്ഞു സഹാപത്തെ കാരണം ഇസ്ലാമിൽ റസൂലുള്ളാന്റെ കൂടെ അല്പകാലം മാത്രം ജീവിക്കുകയും പിന്നീട് മരണത്തിലേക്ക് എത്തുമെന്ന് ചിന്തിക്കുന്ന സമയത്ത് എന്റെ അമലുകൾ കുറഞ്ഞു പോയോ നവിയേ എന്നത് പ്രാവം കൊണ്ട് വിങ്ങിപ്പൊട്ടിക്കരഞ്ഞ സഹാബാക്കളായിരുന്നു അന്നത്തെ കാലത്ത് കിട്ടിയ ആയുസ് കൊണ്ട് എങ്ങനെ റബ്ബിലേക്ക് എന്ന് ചിന്തിച്ചവർ അതുകൊണ്ടായിരുന്നല്ലോ അവരെപ്പോഴും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതും ചിന്തിച്ചതും എന്റെ അമല് അള്ളാഹുവിന്റെ അരിയിലേക്ക് ചെല്ലുമ്പോ എന്നെ അതിഥിയായി പടച്ചോൾ കാണാൻ വേണ്ടിയാവണം അള്ളാന്റെ വലിയൊരു അതിഥി ആവണം ഞാൻ അതിന് അള്ളാഹുന്റെ നിസ്കാരം സ്വീകരിക്കണം നോമ്പള്ള സ്വീകരിക്കണം സ്വീകരിക്കണം റബ്ബിന്റെ മാർഗത്തിൽ ഞാൻ എന്ത് ചെയ്താലും അള്ള സ്വീകരിക്കണം ഒരിക്കൽ മദീന പള്ളിയിൽ വെച്ച് വെച്ച്ങ്ങളുടെ സ്വഭാവം വിശദീകരിക്കുമ്പോ ആ കൂട്ടത്ത് പറഞ്ഞു മുനാഫിക്കിങ്ങളുടെ ഒരു ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ അവരിങ്ങനെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചിന്തിക്കും നന്നാവണം ഒന്ന് ശരിയാവണം ഈ നോമ്പ് എനിക്ക് മാറാനുള്ളതാ എന്നവര് ചിന്തിക്കും പക്ഷെ പുറത്തേക്കിറങ്ങിയ അവരെ തനി സ്വഭാവം അവർ കാണിക്കുകയും ചെയ്യും അവര് ഹജ്ജിനൊക്കെ പോകും പോയതിന്റെ ഒരു ഗുണമില്ലാണ്ട് തിരിച്ചു പോവുകയും ചെയ്യും അത് കേട്ട സ്ഥത്തിൽ നിന്നും ഹള്ളൽ അറുതി പെട്ടെന്ന് എഴുന്നേറ്റ് കരയാൻ തുടങ്ങി അദ്ദേഹം തിരിച്ചു വീട്ടിലേക്ക് ഓടി വീട്ടിലോടിക്കുന്നു വാതിലടച്ചു നിൽക്കുന്ന ഹള്ളൽ അറുതിയെന്നണുവിനോട് താപത്ത് ചോദിച്ചു ഹന്നല എന്ത് താങ്കൾക്ക് എന്തേ സങ്കടം നാപ്പക്ക ഹന്നല റസൂല് പരിചയപ്പെടുത്തിയ മുനാഫിക്കങ്ങളിൽ ഒരു സ്വഭാവം എനിക്കുണ്ട് എന്റെ ഹള്ളല ആ സ്വഭാവം ഞാൻ നന്നാവണം എന്ന് തീരുമാനിക്കും കുർആാനൊക്കെ ഒന്ന് ഓതണം കുടുംബക്കൊന്ന് നന്നാക്കണം എന്റെ സ്വഭാവക്കൊന്ന് മാറ്റണം എന്നൊക്കെ ഞാൻ വിചാരിക്കും പക്ഷെ പിന്നെ അത് മാറിപ്പോകുന്നു തോന്നൽ ആരാ ഇത് പറയുന്നത് ലോകത്തിന്റെ പ്രവാചകന്റെ കൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലേക്ക് വന്ന് ഓരോ സെക്കൻഡും പ്രവാചകനെ സ്നേഹിച്ച് ഏത് ഭക്തിലും അധീനത്തെ പള്ളിയിലുള്ള സ്വഹാബി അദ്ദേഹത്തിന്റെ മടക്കം പോലും ഇസ്ലാമിക ലോകത്ത് കണ്ണുനീരോട് ഓർക്കാൻ പറ്റുന്ന മടക്കമാ ആ ഹലാറുള്ളാഹു അനു ജീവിതത്തിൽ അദ്ദേഹത്തിന് ഓരക്കുറവുണ്ടായിരുന്നു നമ്മള ഭാഷയിൽ പറഞ്ഞാൽ ഉള്ളനായ ഒരു ശരീരം മുഖമാവട്ടെ അത്ര ഭംഗിയുമില്ലാത്തതുകൊണ്ട് ആരും അദ്ദേഹത്തിന് വിവാഹം കേൾപ്പിക്കുന്നില്ല കിട്ടുന്നില്ല അവസാനം മദീനത്തെ പള്ളിയിൽ ഒറ്റച്ചിരിക്കുന്ന റസൂൽ ഉള്ളാന്റെ അരികിൽ ചെന്ന് ഹള്ളലാ റവി റസൂൽ ചോദിക്കുന്നുണ്ട് എന്തേ ഹള്ളല ഒന്നുമില്ല നിബിയെ എനിക്കാരും വിവാഹം ചെയ്തു തരുന്നില്ല എന്റെ ശരീരത്തിന് വൈവാഹിക ജീവിതം ആഗ്രഹിക്കുന്നുണ്ട് പ്രവാചകനെ ഞാൻ ഹറാമു ചെയ്തു പോകുമോ എന്നെനിക്ക് പേടിയുണ്ട് നബിയെ എന്റെ ശരീരത്തിന്റെ വികാരം ശമിപ്പിക്കാൻ വേണ്ടാത്ത ചിന്തകളും കാഴ്ചകളിലേക്കും ഞാൻ പോകുന്നു പേടിയുടെ നബിയെ അതുകൊണ്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് ഒരൻസാരിയുടെ മകര ചൂണ്ടിയിട്ട് പറഞ്ഞു ഇന്ന് അൻസാരിയെ വീട്ടിൽ ചെന്ന് കണ്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ ആ നിനക്ക് വേണ്ടി കല്യാണം കയ്പിക്കാൻ പറയണം കയറി ചെന്ന അങ്ങല അറിഞ്ഞോട് വാപ്പ ദേഷ്യത്തോടെ പെരുമാറി പക്ഷേ അത് കേട്ടു നിൽക്കുന്ന അകത്തുള്ള സഹോദരി ആ പ്രവാചകന്റെ വാക്കുകൾ സ്വീകരിച്ചിരുന്ന പെൺകുട്ടി പറഞ്ഞു വാപ്പ പാടില്ല റസൂൽ എനിക്ക് കണ്ടെത്തിയതാണെങ്കിൽ അതിൽ അള്ളാന്റെ ഒരു ഉണ്ടാകും അള്ളലയുടെ സൗന്ദര്യം എന്നെ പ്രയാസപ്പെടുത്തുന്നില്ല അള്ളയയുടെ സാമ്പത്തിക സ്ഥിതിയും എന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല അതുകൊണ്ട് വാപ്പ അള്ളാന്റെ ഹബീബാണ് അത് പറഞ്ഞതെങ്കിൽ താങ്കൾ എന്നെ വിവാഹം ചെയ്തു കൊടുക്കണം ഇസ്ലാമിക ലോകത്ത് എല്ലാവരും മത്സരിച്ച് സന്തോഷിച്ചൊരു കല്യാണമായിരുന്നു ഹള്ളൽ നാണ്ടുവിന്റെയും ആ പെൺകുട്ടിയുടെയും കല്യാണം കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രിയിലേക്ക് അവർ പ്രവേശിക്കുമ്പോഴാണ് മക്കയിൽ നിന്നും ഉഹുതിലേക്ക് ശത്രു സൈന്യം പുറപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത റസൂലുള്ളാഹി അലൈഹി വസല്ലം അറിയുന്നത് മുഴുവൻ സഹാക്കളെയും വിളിച്ചുകൂട്ടി ഓട്ടത്തിൽ ആരോ പറഞ്ഞു ഹല്ലലയെയും വിളിക്കാം മറ്റുള്ളവര് പറഞ്ഞു വേണ്ട ഹല്ലല മണവാലന ഇന്നത്തെ ദിവസം ഹല്ലല പോട്ടെ അറിയിക്കണ്ട പക്ഷേ അള്ളാഹുബിന്റെ പ്രവാചകന്റെ കൂട്ടത്തിൽ പെട്ടത് സ്വാഹാബി വീണ്ടും ഓർമ്മപ്പെടുത്തി വിവാഹത്തെക്കാൾ അള്ളാന്റെ സ്വർഗമാണ് അദ്ദേഹത്തിന് വിധിച്ചതെങ്കിൽ വിളിച്ചേ മതിയാകൂ സഹാബത്ത് കയറി പെട്ടെന്ന് തന്നെ വിവരമറിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന ഹല്ലല അറുതാഹു അൻഹു ഭാര്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പറയുന്നുണ്ട് പെണ്ണേ നീ എനിക്ക് ദുനിയാവിലെ സ്വർഗമായിരിക്കാം ആഹ്രത്തിലെ സ്വർഗമാണ് റബ്ബെനിക്ക് വിധിച്ചതെങ്കിൽ നിന്നിലൂടെ ഞാൻ അള്ളാന്റെ സ്വർഗം പ്രതീക്ഷിക്കുന്നുണ്ട് എനിക്ക് അനുവാദം തരണം അള്ളാ ആയുസ് തന്നാൽ ഞാൻ തിരിച്ചു വരും തന്നിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ സ്വർഗത്തിൽ വെച്ച് കാണും പെൺകുട്ടി അനുവാദം കൊടുത്തു യുദ്ധക്കളത്തിലേക്ക് പുറപ്പെട്ടു ആ യുദ്ധക്കളത്തിൽ അബൂ സുഫിയാനോട് യുദ്ധം ചെയ്ത് അബൂ സുഫിയാനെ വക വരുത്താനുള്ള അവസാന സെക്കൻഡ് എത്തിയപ്പോ ശത്രുഭാഗത്തു നിന്നും ഒരാൾ പിന്നിലൂടെ അമ്പ് ചെയ്തു ആ അമ്പ് കൊണ്ട് അല്ലലാർ നീ മരണപ്പെട്ടു വീണു യുദ്ധത്തിന്റെ അവസാനം ഓരോ മയ്യത്തും മറമാടാൻ വേണ്ടി കുളിപ്പിക്കാതെ ഷഹീദായവരെ മറമാടാമെന്ന റസൂലുള്ളാന്റെ വാക്കും കേട്ട് സഹാബാക്കൾ ഓരോ മയ്യത്തെടുത്ത് മറമാടാൻ ഒരുങ്ങുമ്പോൾ ഹള്ളല റുള്ളിയുള്ള ശരീരത്തിൽ നിന്നും വെള്ളം ഉറ്റി കാഴ്ച കണ്ടു റസൂലുല്ലാന്റെ അരികിലെ കോടിച്ചെന്ന സഹാബത്ത് പറഞ്ഞേ ഹള്ളലയുടെ ശരീരത്തിൽ വെള്ളം ഞങ്ങൾ അദ്ദേഹത്തെ കുളിപ്പിച്ചിട്ടില്ല ഒരു കപ്പ് വെള്ളം പോലും ആ ശരീരത്തിൽ ഞങ്ങൾ ഒഴിച്ചിട്ടില്ല എന്നിട്ടും ആ ശരീരത്തിൽ വെള്ളത്തിൽ മുങ്ങിയതുപോലെ അള്ളാഹുവിന്റെ ഹബീബ നിബിത്തങ്ങള് സഹാപത്തിലോട് പറഞ്ഞു ഭാര്യയോട് അന്വേഷിക്കുക കയറിക്കന്ന സഹാബത്തിന്റെ മുൻപിൽ ആ പെൺകുട്ടി പറഞ്ഞൊരു വാക്കുണ്ട് എന്റെ ഹള്ളരയും ഞാനും ആദ്യ രാത്രിയുടെ മധുവിലായിരുന്നു എന്റെ ശരീരത്തിന്റെ കാലിന്റെ ഇടകൾക്കിടയിൽ നിന്ന ഹള്ളര എഴുന്നേറ്റു പോയത് ഓടുന്ന ഹള്ളല ജനാപത്തുകാരനായിരുന്നു അദ്ദേഹം വലിയ ജനാഭത്ത് ബാധിച്ചിരുന്നു കുളിക്കാനുള്ള നേരത്തിന്റെ അപ്പുറം അള്ളാന്റെ സ്വർഗമുണ്ടെന്ന് വിശ്വസിച്ച് ഓടിയതാണ് എന്റെ ഹള്ളല പറഞ്ഞു തീരുമ്പോ റസൂലുള്ള പറഞ്ഞു ഇനി പറയേണ്ടതില്ല എങ്കിൽ എനിക്ക് അള്ളാഹിന്റെ സ്വർഗത്തിലെ മഞ്ഞു കൊണ്ട് ഈ മയ്യത്ത് കുളിപ്പിച്ചത് അള്ളാഹുവിന്റെ മലക്കുകളായിരിക്കും ആ മലക്കുകളാൽ അള്ളാഹുവിന്റെ അരികിലേക്ക് പോകാനാ എന്റെ ഹല്ലലാക്ക് താല്പര്യമെങ്കിൽ അള്ളാഹു അത് നിറവേറ്റി കൊടുത്തതായിരിക്കാം ഇതായിരുന്നു അവരുടെ മിയത്തും അവർക്കള്ള തിരിച്ചു കൊടുത്തതും ആ ഒരു മിയത്തിലേക്കും നമ്മളെ മനസ്സിന്റെ അവസ്ഥയിലേക്കും നമ്മൾ എന്ന് മാറുന്നോ അന്നേ നമുക്കും മാറ്റാ യുറു മാറു മാതിൽ ഇനിയും മാറി വരും റമലാൻ ഇനിയും വരും ഇനിയും വരും ദുനിയാവിലുള്ള പലതും മാറി മറിഞ്ഞ് വീണ്ടും വരും അന്നതൊക്കെ നമ്മളോട് യാത്ര ചോദിച്ച് തിരിച്ചു പോകുമ്പോ മാറ്റം നമുക്കില്ലെങ്കിൽ ഒരൊറ്റ കാരണം മാത്രമേയുള്ളൂ കുറ്റം മാസത്തിനല്ല റമലാനിനല്ല മാറ്റം ഉൾക്കൊള്ളാത്ത നമ്മളെ മനസ്സിനാണ് ഏറ്റവും വലിയ പരീക്ഷണം ആ മാനസ് അള്ളാഹുവിന്റെ ഇരികിലേക്കുള്ള അവസ്ഥയും മാറ്റി ഒരു നല്ല നെയ്യത്തോടെ ഇതെന്റെ റമവാനിന്റെ അവസാനമാണെങ്കിൽ അവസാനത്തെ അവസാനത്തൊരു റമവാനാണെങ്കിൽ പടത്തോനെ ഇതെന്റെ ജീവിതത്തിന് വലിയൊരു മാറ്റത്തിന് കാരണമാകണം എന്ന പ്രാർത്ഥനയോടെ സ്വീകരിച്ച അള്ളാഹു നമുക്ക് മാറ്റങ്ങൾ തരും അല്ല വെറുതെ തുന്നും കുടിച്ചും രാത്രി പുറത്തേക്കിറങ്ങിയും രാവ് പകലാക്കിയും നമ്മൾ ആഘോഷിച്ചു ഒരുക്കാണെങ്കിൽ നമുക്ക് അങ്ങനെയും തീർക്കാൻ പറ്റും പള്ളി എങ്ങേറ്റ ആവേശമാക്കപ്പെടും ഓരോ കുടുംബവും ആവേശാക്കപ്പോഴും പക്ഷെ പ്രത്യേകിച്ച് ഓരോരുത്തരുടെ നീയത്തിനനുസരിച്ച് അല്ലാതെ അങ്ങ് നിറവേറ്റിത്തരുന്നല്ലാതെ കൊണ്ടുപോകാനൊന്നും ഉണ്ടാവൂല അള്ളാന്റെ അടുത്തേക്ക് തിരിച്ചെല്ലുമ്പോ പടച്ചോൻ ഇഷ്ടപ്പെട്ടൊരു അതിഥിയാവാൻ മാത്രമൊന്നും ഒന്നും കയ്യിൽ ഉണ്ടാവൂല ആ തിരിച്ചറിവോടെ അള്ളാഹുവിന്റെ പരിശുദ്ധ റമലാനിനെ സ്വീകരിക്കാൻ സാധിക്കുന്ന യഥാർത്ഥ യഥാസമ്യങ്ങളിൽ അള്ളാഹു നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അൽഹന്ദിഫീഖും ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകാതെ ജീവിതത്തോട് ചേർത്ത് നിർത്തണമേ എന്ന് എന്നോടന്ന പോലെ നിങ്ങളിൽ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് ഇക്കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായി കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗമാണ് വാക്കാണ് പ്രണയം പ്രണയ കൊലപാതകം പ്രണയ ആത്മഹത്യകൾ എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ മഹാനായ അലീബിൻ അബീത്വാളി പ്രതിയൊന്നു പറയുന്നുണ്ട് ഫാത്തിമ പ്രണയത്തിന് ലോകത്ത് മറ്റെന്തിനേക്കാളും ലഹരിയുണ്ട് അലീബിൻ അബീത്വാളി പ്രതിയൊന്നാഹു അനുഹൂ അത് പറയുന്നത് ഭാര്യ ഫാത്തിമാദേവിയോടാണ് അതുകൊണ്ട് തന്നെ ഒരു പ്രണയം എപ്പോഴാണ് വലിയ വേദനയാകുന്നത് എന്ന ചോദ്യത്തിന് ഉലമാക്കൾ കൊടുക്കുന്ന മറുപടി അർഹതപ്പെടാത്തത് ആഗ്രഹിക്കുന്നിടത്ത് പ്രണയം വേദനയായി തുടങ്ങുന്നു മറ്റൊരു വാപ്പാന്റെ മകളെ കൈയും കാലും കാണിച്ച് ഒരു പിതാവിന്റെയും മാതാവിന്റെയും തൃപ്തിയില്ലാതെ ആഗ്രഹിക്കുന്നിടത്ത് പ്രണയം വേദനയാകുന്നു മറ്റൊരാളുടെ പോക്കറ്റിൽ കണക്കുന്നത് എനിക്ക് കിട്ടണമെന്ന് വാച്ചുപിടിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്ക് നിങ്ങൾക്കെന്നുണ്ടായി തുടങ്ങുന്നു അമ്മ പ്രണയവും ആഗ്രഹങ്ങളും നിങ്ങൾക്കേറെ വേദനിക്കാൻ ഒരുപാട് വലിയ പരീക്ഷണങ്ങളിലേക്ക് എത്താൻ ദൈവത്തിന്റെ തൃപ്തിയില്ലായ്മ കിട്ടാൻ അതൊരു കാരണമായി മാറുന്നു അതുകൊണ്ട് തന്നെ വിവാഹത്തിന്റെ മുൻപ് കാണിച്ചു കൂട്ടുന്ന പ്രണയങ്ങളൊക്കെ നൈരാശ്യങ്ങളാകുമ്പോൾ നമുക്കതിന് ഒരർത്ഥത്തിലും ന്യായീകരിക്കാനോ ഒരു റീൽസ് ഇട്ട് പോഷിപ്പിക്കാനോ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കുകയില്ല ഓരോരുത്തരുടെയും ആഹാരവും ദുനിയാവും അള്ളാഹു തീരുമാനിക്കും പക്ഷേ ഒരു മനുഷ്യന്റെ പ്രണയം അത് ഏറ്റവും ഉറക്കുന്നതിനോട് കാണിക്കുമ്പോൾ മാത്രമാണ് ആ പ്രണയത്തിന് ഏറ്റവും വലിയ അനുഭൂതി ഉണ്ടാവുക നമ്മളൊക്കെ കേൾക്കുന്നത് പോലെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മടുക്കുന്നത് വരെയല്ല മരിക്കുന്നത് വരെ പ്രണയിക്കാൻ സാധിക്കും അത് അാഹു ഏൽപ്പിച്ചു തന്നതും ആ പ്രണയത്തിന് പൂലിയുമുണ്ടെങ്കിലോ അതാണ് സ്വന്തം ഭാര്യയെ സ്നേഹിക്കുക ഭാര്യയെ സ്നേഹം കൊണ്ടും സൗഹൃദം കൊണ്ടും ഭാര്യാ ഭർത്താക്കന്മാർ ഇണങ്ങുക എന്നതിന്റെ ഉദ്ദേശം വെക്കലും വളമ്പലും തുന്നലും രാത്രി രമിക്കലും മാത്രമല്ല ദാമ്പത്യം അള്ളാഹുവിന്റെ തിരുദൂതൻ ദാമ്പത്യത്തെ കുറിച്ച് വിശദീകരിച്ച പൊക്കെ പറഞ്ഞോ നിങ്ങൾക്കിടയിൽ ദൂതന്മാരുണ്ടാകണം സഹാപത്തി ചോദിച്ച രവി എന്താണ് ദൂതൻ അത് കുമ്പനമാണ് ദൂതൻ ഒരു നിങ്ങളുടെ രാത്രിയുടെ ബന്ധത്തെക്കാൾ ലൈംഗികതയേക്കാൾ നിങ്ങളുടെ സംസാരങ്ങൾക്ക് മനസ്സിനെ തണുപ്പിക്കാൻ പറ്റും വാക്കുകളും നോക്കുകളും പ്രണയാദ്രമാകുമ്പോൾ മാത്രമാണ് ഏത് കുടുംബവും ഏത് ജീവിതവും ഏറ്റവും ആഘോഷിക്കപ്പെടുന്ന വല്ലാത്തൊരു രസമായി മാറുന്നത് ആ രസം വിവാഹത്തിന് ശേഷമാണെങ്കിൽ കൂലിയോടൊപ്പം ജീവിതം മനോഹരാകും അതിന്റെ മുൻപാണെങ്കിൽ ഒരുപാട് കണ്ണ നിറയിപ്പിക്കും പലരെയും വേദനിപ്പിക്കും പല കുടുംബത്തിന്റെയും സ്വസ്ഥത നഷ്ടപ്പെടുത്തും അതല്ലാത്ത ഇസ്ലാമികമല്ലാത്ത രീതിയിലേക്ക് നമ്മൾ കയറിപ്പോകേണ്ടി വരും അതുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും ഏതോ ക്രിസ്ത്യൻ വിശ്വാസ പ്രകാരം ഒരു പ്രദേശത്തെ രാജാവ് ഇനി ആരും വിവാഹം കഴിക്കരുത് എല്ലാവരും ദൈവത്തിന് ഭയപ്പെട്ട് ജീവിക്കണം എന്ന കൽപ്പന കൊടുത്തപ്പോ രഹസ്യമായ ആളുകൾക്ക് വിവാഹം നടത്തി കൊടുത്ത ഒരു ഫാദറിന്റെ പേരായിരുന്നു വാലന്റൻ ഫാദർ പിന്നീട് അദ്ദേഹത്തെ കരാഗ്രഹത്തിനടയ്ക്കുകയും ആ കരാഗ്രഹത്തിൽ നിന്ന് രാജാവ് രാജാവിന്റെ മകളുമായി ബന്ധമുണ്ടെന്നറിയുകയും ആ വാലന്റൈൻ രാജാവിനെ കൊലവാന്നെ ചെയ്യുകയും ചെയ്തപ്പോ അദ്ദേഹം അവസാനമായി തന്റെ കാമുകിക്ക് ഇതെന്റെ ദിനമാണ് ആ ഒരു ആഘോഷിക്കുന്നവർക്ക് പറയപ്പെടുന്ന ആഘോഷം രണ്ടെന്നേ ഉള്ളൂ അത് പെരുന്നാളാ അത് ആഘോഷിക്കുമ്പോൾ ആളോട് ആഘോഷിക്കാൻ പറയുകയും ചെയ്യണം ഇന്ന് പെരുന്നാളാ തള്ളാഹു ഇന്നാമ നിൽക്കും എന്റെ ഉണ്ടു അമ്മ സ്വീകരിക്കട്ടെ എന്നാൽ ഓരോരുത്തരോട് പറയാ നീ വാലന്റൈൻ ചെയ്തോ അല്ലെങ്കിൽ പ്രണയിച്ചോ എനിക്ക് ഒക്കെ സെയിമെന്നെ എന്ന് പറയുന്നതിൽ അതിൽ ആഘോഷമില്ല അതിൽ ആശംസയില്ല അതിലൊരു സമാധാനം ഉണ്ടാവില്ല ഇത് പറയുമ്പം ഇസ്ലാം എന്നും പയഞ്ചരാണെന്നും പലർക്കും തോന്നിയേക്കാം പക്ഷെ ഇസ്ലാമിന്റെ നിയമം കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് വേണ്ടിയാ സമാധാനത്തിന് വേണ്ടിയ സ്വസ്ഥതയ്ക്ക് വേണ്ടിയാ രക്ഷിതാക്കൾ കരയാതിരിക്കാനാ ആംഗളമാര് തലവും പെട്ടാതിരിക്കാനാ അണിയത്തിക്കുട്ടിക്ക് പെണ്ണ് കിട്ടാത്ത അവസ്ഥയിലേക്ക് ആണ് കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്താതിരിക്കാനാ ഇതൊക്കെ ഇസ്ലാം പറയുന്നത് കുടുംബത്തിന്റെയും ബന്ധങ്ങളുടെയും മനോഹര ജീവിതത്തിന് വേണ്ടിയാണ് ആ തിരിത്രയിലൂടെ സ്വീകരിക്കുന്നവർക്ക് എന്തും മനോഹരമായിരിക്കും അതല്ല റീൽസുകളിൽ മാത്രം ജീവിക്കുന്നവർക്ക് വാക്കുകൾ ചിലപ്പോ വലിയ അസ്വസ്ഥതയായിരിക്കും അതൊന്നും അള്ളാഹുദിന്റെ തിരിച്ചുള്ള അള്ളാഹുവിന്റെ അരികിലേക്കുള്ള യാത്രയിൽ നമ്മളെ സഹായിക്കില്ല എന്ന കൂടി നല്ലൊരു വിശ്വാസിയായി പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുങ്ങുന്ന യഥാർത്ഥ സഖ്യങ്ങളിൽ അള്ളാഹ് നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബെ അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാദ എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണനെ റബ്ബെ മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന് അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമെ നാദ مرنا بطة سهودري سهودرين مار ما دابي داكل مكال مار برتاكن مار إلا أبوري يوم كبرني مثال ما كبر يوم أبوري يوم نعمل يوم جنات في فرد وصل كريم مين للمؤمنين والمؤمنات المسلمين والمسلمات الله منهم واللامباد إنك مجيب الدعوات يا قاضي اللهم الله معز الإسلام والمسلمين وأذل الشرك والمشركين اللهم أجرنا من النار اللهم أجرنا من النار െ പ്രാർത്ഥിക്കണമെന്ന് വസീത്ത് തന്നവരുണ്ട് അങ്ങേയറ്റം ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ എളുപ്പം ആരോഗ്യവും നൽകി ദീർഘായുത്തോടെ ജീവിക്കാൻ ഓരോ പരീക്ഷിക്കപ്പെടുന്ന ആളുകൾക്കും നീ തൗഫിക്ക് നൽകണമേച്ചുപോയ